ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിലൊരു ഡേ my life എടുക്കാമെന്ന് കരുതി എടുത്തതാണ്. പിന്നെ അവിടെ എത്തുമ്പോൾ പിന്നെ വൈകിയേ നീക്കുള്ളൂ. അപ്പോൾ നേരം നല്ല പരപരാന്ന് വെളുത്തിട്ടുണ്ട്. എഴുന്നേറ്റ് വന്നു, ഒന്ന് ഫ്രഷായി നേരെ പിന്നെ ഉമ്മറത്ത് വന്നു ചെടികളൊക്കെ കുറച്ച് നേരം നോക്കി അവിടെ നിന്നു. പിന്നെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒപ്പം കൂടി. പിന്നെ അമ്മമ്മയ്ക്ക് കൂട്ടായിട്ട് മക്കൾ രണ്ടാളും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, അല്ലും റിഗിയും. മറ്റൊരു രണ്ടാളും ഇനി എഴുന്നേറ്റിട്ടില്ല, റിതും അബിയും അവർ ഉറങ്ങുകയാണ്. പിന്നെ അതും ഉണ്ട് എഴുന്നേറ്റിട്ടില്ല. പിന്നെ അവർ കുറച്ച് നേരം ഞങ്ങളൊക്കെ വന്നതിന് ശേഷം അവർ പിന്നെ പഠിക്കാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്നു. അല്ലുവിൻ്റെ പുസ്തകമൊക്കെ എടുത്ത് നോക്കി അത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത് കുറച്ച് നേരം നിന്നതിന് ശേഷം ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഉണ്ണിമോൾ ഇഡലി അടുപ്പത്ത് വെക്കുന്നുണ്ട്, അമ്മ അപ്പുറത്ത് സാമ്പാർ ഒക്കെ നുറുക്കി അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കി തിരിച്ച് പോന്നപ്പോഴാണ് തോട്ടം കൊത്തിയപ്പോൾ കുറച്ച് കൂവ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ അവിടെ നിന്നു. പിന്നെ അമ്മ വേഗം ഉപ്പേരി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് എണ്ണിത്തണ്ടും മുതിര ഉപ്പേരി വെക്കുകയാണ്. അത് കഴുകി കുക്കറിലിടുന്നുണ്ട്. ഞാൻ വീഡിയോ പിടിച്ചോണ്ട് നടക്കണു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലും ഇതൊക്കെ കഴിഞ്ഞു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓരോരുത്തർ ഓരോ നേരത്ത് വന്ന് കുടിച്ചാണ്ട് പോയി. അപ്പോൾ ദാ എണ്ണിത്തണ്ടും മുതിര ഉപ്പേരിയായിട്ടുണ്ട്, ചോറായി. പിന്നെ അമ്മ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കിടക്കണു, എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെ കഴുകിക്കൊണ്ടിരിക്കണു. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളെല്ലാവരും കളിക്കാൻ വേണ്ടി പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരവിടെ എല്ലാവരും കുളിച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ അവരൊക്കെ കുളിച്ച് വന്നു. അപ്പോൾ ഈ കളിച്ചതിൻ്റെ ക്ഷീണം കൊണ്ട് രണ്ടാമതും വിശന്നു. അവർ പിന്നെ ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. കഞ്ഞി ആർക്കും വേണ്ട, ആദൂന് ഇഡ്ഡലി വേണ്ട. അപ്പോൾ അവന് ഞാൻ കഞ്ഞി ഉപ്പേരി എടുത്തിട്ടുണ്ട്, അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ വന്നിരുന്നു, പക്ഷേ കഴിച്ചില്ല ഒന്നും. അപ്പോൾ അതുകൊണ്ടാണ് കഞ്ഞി രണ്ടാമതും കൊടുക്കാനില്ലെങ്കിൽ വാശിയാവും. അപ്പോൾ അവന് കൊടുത്തപ്പോൾ അവൻ ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം, അവന് വാരി കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വാശി പിടിച്ചപ്പോൾ അവന് വെച്ചെടുത്ത് പോയി. പക്ഷെ അവൻ കഴിക്കണില്ല, വെറുതെ അതിൽ ഉപ്പേരിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ടാമത് പിന്നെയും വന്ന് ഓരോന്ന് പറഞ്ഞ് കുറച്ചൊക്കെ കഞ്ഞി കൊടുത്തു. അവനത് കുറച്ചൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ വീണ്ടും അവരൊപ്പം കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കളിക്കാൻ പോയടത്തുനിന്ന് പിന്നെ വേഗം തിരിച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾ യോധ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പാട്ട് കേട്ടപ്പോൾ വേഗം ഓടി വന്നതാണ്. എന്നിട്ട് പിന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മേമയും കുട്ടിയും കൂടി നല്ല കളിയായിരുന്നു. അങ്ങനെ മേമ പോയി. പിന്നെ അവന് പിന്നെയും തുള്ളാൻ തുടങ്ങി. പിന്നെ സിനിമയൊക്കെ കണ്ടാണ്ട് അവിടെ ഇരുന്നു. അവൻ ആ സിനിമ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏട്ടന്മാരും ചേച്ചിയും പിന്നെ കളി തന്നെയാണ്. എല്ലാവരും കൂടി ഒന്നിച്ച് കിട്ടിയതല്ലേ, അപ്പോൾ എല്ലാവരും കൂടി നല്ല കളിയാണ്. അപ്പോൾ അവർക്ക് ടി വി ഒന്നും വേണ്ട, അല്ലെങ്കിൽ പിന്നെ ടി വീൻ്റെ മുന്നിൽ നിന്ന് നീച്ച് വരില്ല. പിന്നെ ചോറുണ്ണാനുള്ള ടൈമായപ്പോൾ എല്ലാവരും കയറി വന്നു. അച്ഛനും വന്നിരുന്നു. അപ്പോൾ വേഗം ചോറുണ്ണാൻ വരാൻ പറഞ്ഞു. അച്ഛൻ്റെ ഉണ്ണലൊക്കെ കഴിഞ്ഞ് അച്ഛൻ പോയിട്ടുണ്ട്. ഞാൻ ആദൂനും കൊടുത്ത് അവനെ ഉറക്കിയതിന് ശേഷമാണ് പിന്നെ വന്ന് കഴിച്ചത്. കുട്ടികളൊഴികെ ബാക്കി എല്ലാവരും ഒന്ന് ഉച്ചയ്ക്ക് വിശ്രമിച്ചു. അതിനുശേഷം വൈകുന്നേരം പുറത്തിറങ്ങി ഷട്ടിൽ കളിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് പണ്ടത്തെ കളികളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കൊലം കൊലം മുന്തിരിങ്ങ അത് കാണിച്ചു കൊടുക്കുകയാണ്. അവർക്കത് അറിയില്ല.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.